എന്തായാലും ഗോവ ഒഡീഷ മാച്ച് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ആ ഒരു മാച്ചിൽ വിജയിച്ചിരിക്കുന്നത് FC ഗോവയാണ് 2-1. എന്തായാലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോകുന്നത് നമ്മുടെ അഹമ്മദ് jahou ആണ്. പുള്ളിക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ചായിരുന്നു ഇത്. ഒരു 150-ാമത്തെ മാച്ച്, അതായത് ഒരു വിദേശ പ്ലെയർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളിച്ചിരിക്കുന്നത് അദ്ദേഹമാണ്. 150 മാച്ച്. വേറൊരു വിദേശ കളിക്കാരന് 150ഓളം മാച്ച് ഇന്ത്യയിൽ കളിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിൻ റേറ്റ് 52.23% വിദേശ താരം അദ്ദേഹമാണ്. ടോട്ടൽ ലിസ്റ്റിൽ മൂന്നാമതാണ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ വിൻ റേറ്റുള്ള താരം എന്ന് പറയുന്നത് മൻവീർ സിംഗ് ആണ്. അത് കഴിഞ്ഞ് സുഭാഷ് ബോസ്, അത് കഴിഞ്ഞാണ് നമ്മുടെ എന്താ പറയുക അഹമ്മദ് jahou നിൽക്കുന്നത്. സോ അങ്ങനൊരു താരം വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ച്, 150-ാമത്തെ മാച്ച്, അതിൽ റെഡ് കാർഡ് ഇട്ട് പുറത്തായിരിക്കുകയാണ്. എന്തായാലും ആ ഒരു അവസാനത്തെ യെല്ലോ കാർഡെന്ന് പറയുന്നത് അത് വേണ്ടാത്തൊരു സംഭവം തന്നെയായിരുന്നു. വെറുതെ അത് കൈ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരു ഹാൻഡ് ബോളാണ്, അതും സ്വന്തം ഹാഫി വെച്ചൊക്കെ ഒരു ഹാൻഡ് ബോൾ ചെയ്യുന്നത് എന്തിനാന്ന് പോലും എനിക്കറിയില്ല. അത് ആ ബോൾ അങ്ങോട്ട് പോയാലും അപ്പുറത്ത് സ്വന്തം കളിക്കാരൻ നിൽപ്പുണ്ട്, ആ ഒരു വ്യക്തി സുഖമായിട്ടത് ക്ലിയർ ചെയ്തേനെയായിരുന്നു. സോ അവിടെയാണ് ഒരു ബുദ്ധി ഉപയോഗിച്ചില്ല എന്ന് തന്നെ പറയണം അഹമ്മദ് jahou. എന്തായാലും വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ച് റെഡ് കാർഡ് കണ്ട് പുറത്തു പോയി. എന്തായാലും റെഡ് കാർഡ് കിട്ടിയതിൽ റെക്കോർഡുണ്ട് കേട്ടോ. അതായത് FC ഗോവയുമായിട്ട് രണ്ട് ഹെഡിലോ, അതായത് ഒരു സെയിം ടീമുമായിട്ട് രണ്ട് വട്ടം റെഡ് കാർഡ് കിട്ടുന്ന ഈ ഒരു സീസൺ റെഡ് കാർഡ് കിട്ടുന്ന താരമായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ റെഡ് കാർഡ് കാണുന്ന താരവുമായിട്ട് മാറിയിട്ടുണ്ട്. 3 റെഡ് കാർഡുകളാണ് കണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇന്നൊരു റെക്കോർഡ് മാച്ചായിരുന്നു അഹമ്മദ് jahouവിനെ സംബന്ധിച്ചിടത്തോളം എന്ന് തന്നെ പറയണം. എന്തായാലും റഫറിയെ നല്ല മുട്ടൻ തെറിയൊക്കെ വിളിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും പുള്ളി എങ്ങനെയാണ് ചെറിയൊരു എന്താ ഇൻസിഡൻറ്റ് നടന്നാൽ പോലും റഫറിയെ ചീത്ത വിളി, jahouവിൻ്റെ ഒരു ക്യാരക്ടർ അറിയാമല്ലോ. സോ അതൊക്കെ തന്നെയാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.